വിശേഷമൊന്നുമില്ല, നന്നായി പോണു. ആ, ഒന്ന് രണ്ട് പടത്തിന്റെ പ്ലാനിങ് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പോണു. അതെ, ഷോസും കാര്യങ്ങളുമായിട്ട് കുറച്ചാൾ നാട്ടിലുണ്ടായിരുന്നില്ല.
ആ അതെ, കാണാനുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ചാനലും വീഡിയോ ഇടാൻ പറ്റില്ല. യു എസ് ഷോ ഉണ്ടായിരുന്നു, ആ, അപ്പൊ ഓസ്ട്രേലിയ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ. സുഖമായിട്ടിരിക്കുന്നു. ശരി, അപ്പൊ നമുക്ക് കാണാം കേട്ടോ. ശരി.
പിന്നെ അടിപൊളിയല്ലേ?
ചേട്ടാ, ഇന്നലെ വരാതിരുന്നത്?
ഇന്നലെ എന്റെ കല്യാണം ആയതുകൊണ്ട് ആ- ഞാൻ കുറച്ച് തിരക്കിലാണ്, കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേ എങ്കിലും എങ്കിലും അവൻ എന്റെ ബ്രദറിനെ പോലെയാ, അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും വരുന്നത്. വന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ.
ഒരുപാട് വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടുണ്ടോ വന്നേക്കുന്നത്?
അതെ, ഒന്ന് അടിപൊളിയായിട്ടുള്ളോ നിങ്ങൾ?
എന്തോ?
അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ. അല്ല, അവരെ വിളിച്ചിട്ട് കേട്ടാ.
പോണോ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അല്ലല്ല, ഇപ്പൊ വരും.
ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുവാ.
പിന്നെ താമരശ്ശേരി പോയി, ആ, മഞ്ജു ചേച്ചിയുടെ ഇനോഗ്രേഷൻ ഉണ്ട്, മൈസിയുടെ ടൊവിനോ മഞ്ജു ചേച്ചിയുടെ അവിടെ ഉണ്ട്. ഇന്നേ മോർണിംഗ് എത്തിയിട്ടുള്ളൂ, ഏർലി മോർണിംഗ്. പിന്നെ പാലക്കാടിലുണ്ട് ഇന്നലെ. എല്ലാം കൂടി തിരിച്ചു വന്നു.
മുമ്പോട്ട് വരണ്ടേ?
മേഡം, എന്തൊക്കെയുണ്ട് വിശേഷം? ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ?
അടിപൊളി, അടിപൊളിയായിട്ട് പോകുന്നു. എനിക്ക് ആ ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു. അത് അറിയാലോ, ഞാൻ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. മക്കളെ കണ്ടില്ലേ?
പേരെന്താ മക്കളെ?
പേര് പറയ്, പേര് പറയ്, പേര് പറയ്, പേര് പറയ്. ഏ? അദ്വൈത പേര്, മൂ- ഉം, താഴെയുള്ള പേര്. മൂത്തവള് പറഞ്ഞോളൂ. അക്ഷര, അക്ഷര. അതെ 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 അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി. അതെ, അതെ. ഒരു ഋഷിയുടെ കല്യാണത്തിന് നമ്മളെല്ലാവരും തകർക്കുക.
സുന്ദരിയായി.
ആരും ചോദിക്കാനില്ലെന്ന്, ആരും ചോദിക്കാനില്ല.
സുന്ദരിയാണ്, സുന്ദരിയാണ്.
ആരും ചോദിക്കാനില്ലെന്ന്.
ഞാൻ ചോദിച്ചല്ലോ.
പരിപാടി നമ്മുടെ പയ്യനാണല്ലോ പക്ഷേ ബിഫോർ ഡാൻസ് മുതലേ അറിയാം. ബിഫോർ ഡാൻസിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പം അന്ന് മുതലേ അവന്റെ ഒരു ഗ്രോത്ത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. അത് കഴിഞ്ഞ് ഉപ്പുമുളകും ബിഗ് ബോസും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് കൊല്ലമായില്ലേ. Happy to see him grow.
എല്ലാവരും വന്നു
വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു, കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഒന്ന് അവനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, സന്തോഷമായി.
ഫുഡ്
ഗിഫ്റ്റ് ഒന്ന് കൊടുത്തേ.
നിങ്ങൾ ഭീകരന്മാര് തന്നെ കേട്ടോ.
ഹലോ, ഏതില്? ഇതിലെയാണോ? കാല് നോക്കണേ. ലാവണി മധുരയിലെ ഷൂട്ടിലാണ്. ഹായ് ഹായ് പറയൂ. ഹായ്. അവിടെ ഒരു ഹായ് കൊടുത്തു. ഇവിടെ ഒരു ഹായ് കൊടുത്തു. തിരക്കായോ? സൈഡ് കൊടുത്തു. അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. Thank you.